പ്രിയമുള്ള എന്റെ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകർ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ലിസ്സായിമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട് എന്നാണ്. നോമ്പുകാരന് രണ്ട് സന്തോഷം. ഈ രണ്ട് സന്തോഷങ്ങൾ തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ പഠിപ്പിച്ചു, ഒന്നാമത്തെ സന്തോഷം നോമ്പ് തുറക്കുന്ന വേളയിലുള്ള സന്തോഷമാണ് എങ്കിൽ, രണ്ടാമത്തെ സന്തോഷം ജല്ല ജലാലുവായ റബ്ബ് റഹ്മാനായ റഹീമായ അള്ളാഹുവിനെ നമ്മുടെ നഗ്ന നേത്രം കൊണ്ട് നേരിട്ട് കാണലാണ് രണ്ടാമത്തെ സന്തോഷം എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ. ഇതെപ്പോഴും പറഞ്ഞു പോകും, എല്ലാ റമദാനാകുമ്പോ രണ്ട് സന്തോഷമുണ്ടെന്ന്. പക്ഷെ ഇത് തമ്മിലുള്ള ഒരു ഇതിനാഴത്തിലൊന്ന് പഠിച്ചു നോക്കി എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നോമ്പ് തുറ ഇന്നലെ ഒന്നാമത്തെ ദിവസം നമ്മുടെ പള്ളിയിൽ നമ്മുടെ ഹാളിൽ ഇരുന്ന് നമ്മളെല്ലാവരും നോമ്പ് തുറന്നു. നമ്മളവിടെ ഉസ്താദ് ഫാത്തിഹ ഒരു ദുആ ചെയ്തു. എന്താ നമുക്ക് സന്തോഷം ഉണ്ടായത്? എന്തെങ്കിലും സന്തോഷം ഉണ്ടായോ? ആ കഞ്ഞി കണ്ടപ്പോഴും ഈത്തപ്പഴം കണ്ടപ്പോഴും കട്ട്ലേറ്റ് കണ്ടപ്പോഴും കാണുന്ന സന്തോഷമാണോ? അല്ല. ആ സമയത്തിന്റെ സന്തോഷമെന്ന് പറയാൻ നബിതങ്ങളും ഇമാം നബിതങ്ങളും മഹാന്മാരെ ഇമാമിങ്ങളൊക്കെ ഹദീസ് വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നു, ഭക്ഷണം കഴിക്കുന്നതിന്റെ സന്തോഷം മാത്രമല്ല, ആ സമയത്ത് ഭൗതികമായ ഒരു സംസാരം നമ്മുടെ ഭാഗത്തുണ്ടാവാൻ പാടില്ല. ഇന്നലെ നമ്മൾ എത്ര പേര് അവിടെ ഇരുന്ന് എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു. നീ എപ്പോഴാ വന്നേ, നീ എന്താ, ഭയങ്കര സംസാരം, ഒച്ചപ്പാടും ബഹളവും. അങ്ങനെയല്ല നോമ്പ് തുറയുടെ മജ്‌ലിസ് ആകേണ്ടത്. നോമ്പ് തുറ ഒരു ഇബാദത്താണ്. നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വിഭവങ്ങളുടെ എണ്ണത്തിൽ ഇങ്ങനെ അടിമപ്പെട്ടു പോവാണ്. ഏതുകൊണ്ട് നോമ്പ് തുറക്കണം എന്നുള്ള ടെൻഷനിലാണ്. ആ സമയത്ത് നീ കൈനീട്ടി ഒന്ന് ദുആ ചെയ്തിരുന്നെങ്കിൽ നിന്റെ ദുആക്ക് ഇജാബത്തുണ്ട്. മുഹമ്മദ് മുസ്തഫ നോമ്പുകാരന് ഇജാബത്ത് ഉറപ്പുണ്ട് എന്ന് പറയാൻ പ്രധാനപ്പെട്ട ഒരു സമയം നോമ്പ് തുറക്കുന്ന വേളയാണ്. സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി 29 എണ്ണം ഫ്രണ്ടിലുണ്ട്. ഞാൻ നിങ്ങളോട് ദയവ് ചെയ്ത് പറയാണ്, അവിടെ വന്നിരുന്നു കൊണ്ട് വർത്തമാനം പറയാനും പുറത്തിരുന്ന് ചിരിക്കാനും കളിക്കാനും സമയം കണ്ടെത്തരുത്. എന്റെ പ്രത്യേകിച്ച് എൻ്റെ യുവാക്കളായ സഹോദരങ്ങൾ അത് ലക്ഷ്യമാക്കി വരണം. നിങ്ങൾ ആ കൂട്ടം കൂടിയിരുന്ന് നോമ്പ് തുറക്കുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വലിയ സന്തോഷം, നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് ദിക്റൊക്കെ ചൊല്ലി, നമ്മൾ അവിടെ ഇരുന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആരും അറിയണ്ട, ഞാനവിടെ ദുആ ചെയ്യുന്നത് കൂടാതെ നിങ്ങൾ നിങ്ങളുടെ കണ്ണും പൂട്ടി കയ്യും നീട്ടി മെല്ലെ ഒന്ന് ദുആ ചെയ്താൽ ഈ പള്ളിക്കകത്തിരുന്ന് ദുആ ചെയ്യുന്നതിനേക്കാൾ പവർ നിങ്ങൾ ആ മജ്‌ലിസിൽ നിന്ന് ദുആ ചെയ്യുന്നതിന് കിട്ടും. ഞാൻ പറഞ്ഞതല്ല, നബിതങ്ങൾ പഠിപ്പിച്ച. വളരെ അല്ലാഹു അക്ബർ എന്ന് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ നിങ്ങൾ ഈത്തപ്പഴം എടുത്ത് കൈപ്പിടിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതുഹു. പടച്ചവനെ, നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റു, നിന്റെ ഭക്ഷണം കൊണ്ട് ഞാനിതാ നോമ്പ് തുറക്കുന്നു. ഈ നോമ്പ് നീ കബൂലാക്കണം. എന്റെ നോമ്പ് ഞാൻ ഇത്രയും നേരം പട്ടിണി കിടന്നാണ്, വിശപ്പനുഭവിച്ച് നിനക്ക് വേണ്ടിയാണ്, എല്ലാം നിനക്ക് വേണ്ടിയാണ് ഞാൻ മിണ്ടാതിരുന്നത്, ഞാൻ ഗീബത്തിന് പോയില്ല. പറയാൻ കഴിയണം പടച്ചവന്റെ മുമ്പിൽ. ഈ നോമ്പിന്റെ മുന്നിൽ ഞാൻ ഒരു ഹറാമ് കണ്ടിട്ടില്ല അല്ലാ, ഒരു ഹറാമ് കേട്ടിട്ടില്ല അല്ലാ, ഒരു ഹറാമ് സംസാരിച്ചിട്ടല്ല അല്ലാ, നീ പൊരുത്തപ്പെട്ട നോമ്പാക്കണേന്ന് നെഞ്ച് പൊട്ടി ഒന്ന് പറയാതെ നമ്മുടെ നോമ്പ് എന്ത് നോമ്പ്? ഖുർആൻ ചില ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം ചുമത്തിട്ട് കൊണ്ടിട്ടുടച്ച ഒരു പെണ്ണിന്റെ കഥ ഖുർആൻ പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ നിങ്ങളെ നോമ്പുകളൊക്കെ അങ്ങനെ ആകിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് ഒരു നോമ്പ് തുറയുടെ സദസ്സ് കാണുമ്പോൾ. അത്രമേൽ നമ്മൾ ശ്രദ്ധിക്കണം, വളരെ അച്ചടക്കത്തോടെ ആകണം. അവിടെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകളുണ്ട്, സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ മലക്കുകളുണ്ട്. നിങ്ങൾ നോക്കിയേ, അതിന് തൊട്ട് ശേഷം അള്ള പറഞ്ഞത് നോമ്പ് തുറക്കുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിന്റെ ഇപ്പുറം അള്ള പറഞ്ഞത് അള്ളാഹുവിനെ കാണണം എന്നുള്ളതാണ്. അള്ളാഹുവിനെ കാണുന്ന സന്തോഷവും ഈ നോമ്പ് തുറയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ അത്രയും നേരം ഉണങ്ങി വരണ്ട വയറിന്റെ ഉള്ളിൽ ഒരു നേർത്തുള്ളി പോലെ ഒരു ആഹാരം റബ്ബ് തരുമ്പോ അത് കഴിച്ചുകൊണ്ടുള്ള നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ട്. അതിനു മുമ്പ് ഭൗതികമായ അല്ലെങ്കിൽ തന്നെ മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയം നമ്മുടെ കാരണവന്മാരാരും ഭൗതികമായി സംസാരിച്ചിട്ടില്ല. അവർ പള്ളിക്കകത്ത് വരും സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഈ ദിക്റിലാണ് അവർ. നമ്മളിതൊക്കെ വിട്ട് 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 നമ്മൾ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഇജാബത്തുള്ള സമയമാണ്, ഇജാബത്തുള്ള സമയങ്ങളാണ് നോമ്പ് തുറക്കുന്ന സമയം. നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ പറയണം, ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദഹബല്ലമഉ, എന്റെ ദാഹം പോയി അല്ലാഹ്. വബ്തല്ലത്തിൽ ഉറൂഖു, എന്റെ നാഡി ഞരമ്പുകളെല്ലാം നനഞ്ഞു അല്ലാഹ്. വസബത്തൽ അജ്റു, വസബത്തൽ അജ്റു, പ്രതിഫലം ഉറപ്പാക്കി തരണം, ഉറപ്പായിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളത് പറയാറുണ്ടോ? ഒരു ബിസ്മി ചെല്ലാറുണ്ടോ? നമ്മൾ ആ കൂട്ടത്തിൽ അല്ലാഹു അക്ബർ കാണുമ്പോൾ എന്തെങ്കിലും എടുക്കുന്നു, തട്ടുന്നു, പെട്ടെന്ന് കഞ്ഞി കുടിക്കുന്നു, ഓടി വരുന്നു. അതല്ല നോമ്പ്. നോമ്പിന്റെ ഏറ്റവും വലിയ കാതലായ ഭാഗം അത് തുറക്കുന്ന സമയമാണ്. അതുവരെ സൂക്ഷിക്കുന്ന നോമ്പിനെ നമ്മൾ അള്ളാഹുവിൽ ഏൽപ്പിക്കുന്ന സമയമാണ്. രണ്ടാമത് പറയുന്നു, നമ്മുടെ നഗ്നനേത്രം കൊണ്ട് റബ്ബായ അള്ളാഹിനെ കാണുന്ന ആ നേരം, സ്വർഗത്തിന്റെ മനോഹരമായ സമയത്ത് അതിന്റെ ഉള്ളിൽ കിടക്കുന്നതിന് ശേഷം അള്ളാഹ് നമ്മളോട് ചോദിക്കും, നോമ്പുകാരെ, നിങ്ങൾക്ക് ഞാൻ പറയപ്പെട്ട പ്രതിഫലങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ? തന്നു പടച്ചവനെയൊക്കെ തന്നു, ഒന്ന് നീ തന്നില്ല അള്ളാ. എന്താ നിങ്ങൾക്ക് വേണ്ടത്? നിന്നെ ഒന്ന് കാണാൻ, നിന്റെ ലിഖാ ഒന്ന് കാണാൻ, റബ്ബായ നീ എങ്ങനെയാണോ അങ്ങനെ ഒന്ന് കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, നീ കാണിച്ചു തരാമെന്ന് പറഞ്ഞതാണ്. ഉടനെ അള്ളാഹു മലക്കുകളോട് പറയും, എന്റെയും എന്റെ അടിമകളുടെയും ഇടയിലുള്ള ആ മറ, ആ ഒരു കർട്ടൻ, ആ ഒരു വലിയ വൻമതിൽ, ഇതെല്ലാം അങ്ങോട്ട് മാറ്റി എന്റെയും എന്റെ അടിമയുടെയും ഇടയിലുള്ള ആ ഒരു തടസ്സത്തെ നീക്കുമലായിക്ക എന്ന് പറയേണ്ട താമസം ജല്ല ജലാലായ റബ്ബായ അള്ളാഹുവിന്റെ നൂറാനിയത്തിന്റെ പ്രകാശത്തിന്റെ ആ വിപ്ലവത്തിന്റെ ഏറ്റവും വലിയ പ്രഭാപൂരം നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന നേരം, എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് വരെയും ആ സെക്കൻഡ് വരെയും അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ മറന്നങ്ങ് പോകും. അതിനേക്കാൾ വലിയ അനുഗ്രഹം വേറെയില്ല. അത് കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അത് ഈ നോമ്പ് കൊണ്ട് സാധിക്കണം, ഈ റമളാൻ കൊണ്ട് നേടിയെടുക്കണം. ഈ റമളാൻ കൊണ്ട് നമ്മൾ സ്വർഗം നേടണം, മനസമാധാനം നേടണം, രോഗം മാറണം, കടം മാറണം, ടെൻഷൻ മാറണം, ഒക്കെ മാറണം. ഒക്കെ മാറണമെങ്കിൽ ഞാനും നിങ്ങളും വിചാരിക്കണം അങ്ങനത്തെ നോമ്പ് കാരണമാണ്. ഇറങ്ങി ഓടരുത്. പള്ളിയിൽ നമ്മൾ എപ്പോഴാ നിസ്കരിക്കും, സലാം വീട്ടി ഇറങ്ങി ഓടും അല്ല. പള്ളി നിങ്ങൾ വലത് കാല് വെച്ച് കയറുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് കയറി അള്ളാഹു മുഫ്തഹ്ലി ദുആ ചൊല്ലി അപ്പൊ തന്നെ നിയ്യത്ത് വെച്ചേക്കണം. നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹദ. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ആ പച്ച ബോർഡ്. നമ്മളെ ലൈറ്റെല്ലാം കാണാം, ബോർഡ് മാത്രം കാണൂല. നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല. എപ്പോ കയറിയാലും അത് ചൊല്ലിക്കൊള്ളണം. എന്നിട്ട് നേരെ നിങ്ങൾ പള്ളിയിൽ വന്ന് ചില ആളുകളെ ശ്രദ്ധിക്കുമ്പോൾ വന്ന പാടേ അവിടെ വന്നിരിക്കും. ചില ആളുകൾ ആ മൂലയിൽ പോയിരിക്കും, ചില ആളുകൾ ഈ മൂലയിൽ പോയിരിക്കും. വന്നിരിക്കല പള്ളിയോട് കാണിക്കുന്ന മര്യാദയല്ല. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പള്ളിയോട് കാണിക്കുന്ന മര്യാദയല്ല. ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോ ആ വീട്ടുകാരോട് സലാം പറയാതെ കയറിയ വീട്ടിലെ കസേര ഇരിക്കലും മര്യാദയാണോ? അല്ല. വീട്ടുകാരോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അയാൾ സലാം മടക്കി, എന്തൊക്കെയുണ്ട് സന്തോഷം. ഇതാ വീട്ടുകാരനോട് കാണിക്കുന്ന മര്യാദ പോലെ പള്ളിയോട് ചില മര്യാദകളുണ്ട്. എന്താ പള്ളിയോട് കാണിക്കുന്ന മര്യാദ? രണ്ടറക്കാത്ത് തഹിയ്യത്തിന്റെ നിസ്കാരം. രണ്ടറക്കാത്ത് തഹിയ്യത്തിന്റെ നിസ്കാരം. അത് നിസ്കരിക്കാതെ നീ ഇരിക്കൽ ഈ പള്ളിയോട്, ഈ കെട്ടിടത്തിനോട്, ഈ മുസല്ലയോട്, ഈ സംവിധാനത്തിനോട് കാണിക്കുന്ന നെറുകേടാണ്. ചെയ്യരുത്. നിങ്ങൾ കയറി വന്നിരിക്കരുത്. രണ്ടറക്കാത്ത് നിസ്കരിക്കാതെ നിങ്ങൾ ഇരിക്കരുത്. അപ്പൊ നിങ്ങൾ വരുമ്പോ ബോർഡിൽ നോക്കണം. അപ്പൊ നോക്കുമ്പോ ഇക്കാമത്തിന് ഒരു സെക്കൻഡേ ഉള്ളൂ, ഒരു മിനിറ്റേ ഉള്ളൂ. നിങ്ങൾ നിസ്കരിക്കണ്ടെന്നേ, നിങ്ങൾ അവിടെ നിൽക്കണം. നിങ്ങൾ നിന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ദിക്ർ ചൊല്ലി തഹിയ്യത്ത് നിസ്കാരത്തിന്റെ പകരമുള്ള കൂലിയായി നിങ്ങൾ അവിടെ ഇരിക്കരുത്. നിങ്ങൾ ഇക്കാമത്തിന് വെയിറ്റ് ചെയ്യണം. ഒരു മിനിറ്റേ ഉള്ളൂ. നിസ്കരിക്കാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ ഇക്കാമത്തിന് വെയിറ്റ് ചെയ്യണം. അതാണ് മര്യാദ. എന്നിട്ട് ഇക്കാമത്തം കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ സഫിൽ അവ്വൽ തക്ബീറിൽ നിങ്ങൾ കൈകെട്ടും. ചില ആളുകൾ തറാവീഹ് നിസ്കാരത്തിൽ നിങ്ങൾ അവിടെ ഇരിക്കും. എന്തുകൊണ്ട് മനുഷ്യന്മാരെ പറഞ്ഞ് മനസ്സിലാവാത്തത്? അവ്വല് തക്ബീറിന്റെ കൂലി വേണ്ടാന്ന് വെച്ച് കളയുകയാണോ? ഇശാ നിസ്കാര ശേഷം സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഇവിടെ ഉസ്താദ് അസ്സലാത്തു ജാമിയ വിളിക്കുന്നത് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയല്ല. അസ്സലാത്തു ജാമിയ, നിസ്കാരത്തിൽ ഒരുമിച്ച് കൂടൂ എന്നാണ് അതിന്റെ അർത്ഥം. നമുക്കതൊന്നും നമ്മളവിടെ സൈഡിലൊക്കെ ഇരുന്ന് എല്ലാവരും സഫ കെട്ടി ഫാത്തിഹ തീരുമ്പോ വന്ന് കൈകെട്ടി, എന്തിന് നിസ്കാരം? അള്ളാഹ്ക്ക് അതുകൊണ്ടൊന്നും ഒരു തൃപ്തിയും പൊരുത്തം ഇല്ല കേട്ടോ മനുഷ്യരെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. ഇത് അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. അള്ളാഹു നമുക്ക് അതുകൊണ്ട് അസ്സലാത്തു ജാമിയ എന്ന് പറയുമ്പം സഡൻ എഴുന്നേക്കണം. ഞാൻ ഇന്നലെ മനഃപൂർവ്വം ഞാൻ തിരിഞ്ഞു നിൽക്കുമ്പോൾ കുറെ പേര് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാനത് പറയാത്തത് അപ്പോ നമ്മൾ അപ്പൊ പറഞ്ഞാൽ ചിലപ്പോ ആ സമയത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യമാണെന്ന് തോന്നുന്നു. അതിനുവേണ്ടി ഞാൻ മുന്നും മിണ്ടാ പെട്ടെന്ന് കൈകെട്ടിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അസ്സലാത്തു ജാമിയ എന്ന് പറയുമ്പോൾ നിങ്ങൾ എഴുന്നേക്ക്, സഫ് കെട്ട്, ഇഖാമത്ത് കൊടുക്കുമ്പോ സഫ് കെട്ട്. ആ സഫിന് കൂലിയുണ്ട്. ഒന്നാമത്തെ സഫിന് കൂലിയുണ്ട്. ഒന്നാമത്തെ സഫിൽ ഏറ്റവും കൂലിയുള്ള സ്ഥലം ഇമാമിന്റെ വലത് ഭാഗമാണ്, രണ്ടാമത് ഇടത് ഭാഗമാണ്. പിന്നെ ഓരോ സഫ് ബാക്കാകും തോറും നമ്മുടെ പ്രതിഫലത്തിന്റെ അളവ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് മനസ്സിലാക്കി മനുഷ്യരെ, അള്ളാഹു നമുക്ക് വെച്ചിരുന്ന അനുഗ്രഹമാണ്. സ്വഹാബാക്കൾ ഇടിയാണ് ഒന്നാമത്തെ സഫിൽ നിൽക്കാൻ, ഒന്നാമത്തെ സഫിൽ നിൽക്കാൻ അവർ തള്ളും തള്ളാണ്. നമുക്കതൊന്നും വേണ്ട, എവിടെയെങ്കിലും നിന്നാ പോരെ മുസ്ലിയാരെ, കാരത്തിന്റെ കൂലി പോരാ പോരാ. വസ്സാബിക്കൂൻ അസ്സാബിക്കൂൻ, ഖിയാമത്തെ നാളിലുമുണ്ട് 3 സഫ്. അതിൽ ഒന്നാമത്തെ സഫിന് മാത്രമാണ് സ്വർഗം, 2 3 നരകത്താണെന്ന് മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടൊന്ന് മനസ്സിന് തീരുമാനമെടുത്ത് നിയ്യത്ത് വെച്ച് എനിക്ക് മുന്നിട്ട് വരണം. ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ എപ്പോഴും മുന്നിൽ നിൽക്കണം. അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മാത്രം നമ്മൾ മുന്നിൽ നിൽക്കാൻ ശ്രമിക്കണം. ബാക്കിയൊക്കെ ഒന്ന് പിറക്കെയായി പോയാലും കുഴപ്പമില്ല. നമ്മൾ ബാക്കി എല്ലാ സ്ഥലത്തും മുന്നിലുണ്ടാവും. കല്യാണത്തിന്, നമ്മുടെ ഫംഗ്ഷന്, നമ്മുടെ ബാക്കിയുള്ള ബിസിനസ്സിന്, നമ്മുടെ കച്ചവടമൊക്കെ നമ്മൾ മുന്നിലുണ്ടാവും. അള്ളാന്റെ വിഷയം വരുമ്പോൾ മാത്രം പിന്നിൽ. അങ്ങനെ പിന്നിൽ നീ പോയാൽ എല്ലാ കാര്യത്തിലും നിന്നെ അള്ളാഹു എടുത്ത് പിന്നിലങ്ങിടും. നിന്റെ മരണത്തിൽ പോലും അള്ളാഹ് നിന്നെ പിന്നിലാക്കും. ഈമാൻ കിട്ടിയുള്ള മരണം പോലും വൈകും. അതുകൊണ്ട് ഞാൻ കാര്യം ഗൗരവമായിട്ട് പറഞ്ഞു തരാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് അതാ അള്ളാഹു ഉദ്ദേശിച്ച ഒരു നോമ്പുകാരൻ ഒരു തീരുമാനം, അള്ളാഹു ഉദ്ദേശിച്ച ഒരു നോമ്പുകാരനാവാൻ എനിക്ക് നിങ്ങൾ കഴിയും. നോമ്പ് കൊണ്ട് അള്ളാഹു ചില ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ നന്നാവാൻ, തഖ്വയുള്ളവനാവാൻ, നല്ല ഈമാനുള്ളവനാവാൻ, അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവനാകാൻ അള്ളാഹുവെ അങ്ങനെ നീ ആക്കി തരണേ റബ്ബേ, അങ്ങനെ നീ ആക്കി തരണേ റബ്ബേ. പലവിധ രോഗങ്ങൾ കൊണ്ട് ഞങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട് പടച്ചവനെ. എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ, എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ രോഗികളാണ്, ഭാര്യമാർ രോഗികളാണ്, മക്കൾ രോഗികളുണ്ട്. ഞങ്ങളുടെ മഹലിൽ പല ആളുകളും രോഗം കാരണം പള്ളി വരാൻ കഴിയാത്തവരുണ്ട്. എല്ലാവർക്കും ആജിലായ കാമിലായ മുസ്തമിറായ ശിഫ നൽകണേ അല്ലാ. അവസാനം ആഖിബത്ത് നന്നായി ഈമാനോടുകൂടിയുള്ള നല്ല ഒരു മരണം ഞങ്ങൾക്ക് തരണേ റബ്ബേ എന്ന് മാത്രം ദുആ ചെയ്യുന്നു. ഖത്തം ആരംഭിക്കാത്തവർ ഖുർആൻ ഖത്തം ആരംഭിക്കണം. ഇൻഷാ അല്ലാഹ് 27-ാം രാവിന് നമ്മളെല്ലാവരും ഓതിയ ഖത്തം ഈ പള്ളി വെച്ച് വഴങ്ങുമ്പോൾ നിങ്ങളെ ഒരു ഖത്തം നിർബന്ധമായിട്ടും അതിനകത്ത് ഉണ്ടാവണം. ഓതാൻ അറിയാത്തവർ നോക്കിയെങ്കിലും ഇങ്ങനെ ഓതി നോക്കി വിടണം. ഖുർആനുമായിട്ടൊരു ബന്ധം വേണം എപ്പോഴും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന.
ലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.